Hi guys, welcome to my video. അപ്പൊ നമ്മൾ ഇന്ന് എൻ്റെ അമ്പലത്തിലോട്ടാണ്. അപ്പൊ ഞാൻ sadhya കഴിക്കാൻ പോവാണ്. ചോറും സാമ്പാറും പപ്പടവും കൂട്ടിട്ടൊരു പിടിയുണ്ട്. എല്ലാരും വരും ട്ടോ അമ്പലത്തേക്ക്. ഇവിടുത്തെ എരിവൊന്നും കൂട്ടിയില്ലെങ്കിലാ അമ്പലത്തെ sadhya ഞാൻ കഴിക്കൂട്ടാ. നല്ല ടേസ്റ്റാ. രസമുണ്ടാവും. പായസം ഇഷ്ടം എനിക്ക്. നമുക്ക് പോയാലോ? ബാ. ആ കാണുന്ന അമ്പലമില്ലേ, അതാണ് എൻ്റെ അമ്പലം. ഇതാണ് നമ്മളെ അരിവേപ്പ്. ഇത് തേച്ചാ നമ്മുടെ മുഖത്ത് ചൊറിയൊന്നും ഉണ്ടാവില്ല. മുഖത്ത് മാത്രമല്ല, എല്ലായിടത്തും. ഇതിപ്പോ എന്താ വെട്ടിയെന്നറിയില്ല. ഇത് ഭയങ്കര മുകളിലേക്ക് പോയിട്ട് ഞങ്ങൾക്ക് പൊട്ടിക്കാൻ പറ്റണില്ല. ആ പച്ച ഒന്ന് വെട്ടി കൊടുത്തതാ. കഴിച്ചാലല്ല ട്ടോ, ഇത് തേച്ചാലാണ്. ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോഴേക്കും ചേച്ചി വന്നു കേട്ടോ. എൻ്റെ കുഞ്ഞച്ഛൻ ചേട്ടന്റെ കൂട്ടുകാരനായ വിഷ്ണു ചേട്ടന്റെ കൂടെയാട്ടാ പോണത്. ഞാൻ നിങ്ങൾക്ക് എൻ്റെ അമ്പലം കാണിച്ചു തരാവേ. ഈ കാണുന്നതാണ് എൻ്റെ അമ്പലം. എൻ്റെ വീടിന്റെ അവിടുന്ന് നോക്കിയ അമ്പലത്തിന്റെ ബാക്ക് വശം കാണാട്ടോ. നമ്മുടെ അമ്പലത്തിലെ എല്ലാ മാസവും ഉണ്ട് കേട്ടോ oottu. രേവതി നാളെ ഊട്ടുണ്ടാവാറ്. സ്കൂള് തുറന്നാ എനിക്ക് പോയി കഴിക്കാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ പാത്രമൊക്കെ ആയിട്ട് ഞങ്ങൾ ഭക്ഷണം മേടിക്കാൻ പോയേ. കേബേജും പായസവും പപ്പടവും ഒക്കെ ഉണ്ടായിരുന്നേ. ചീക്കുട്ടി ചേച്ചിക്കും ഇച്ചു ചേച്ചിക്കും എന്റെ കൂടെ ഇരിക്കാൻ പറ്റില്ല കേട്ടാ. അവർക്ക് എൻ്റെ അടുത്ത് സീറ്റ് കിട്ടിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോ സൂര്യചേട്ടൻ എൻ്റെ അടുത്ത് വന്നിരുന്നു. അന്ന് നല്ലോണം കഴിച്ചൂട്ടാ. ഞാൻ കഴിച്ച് പോരുന്ന സമയത്ത് ചേച്ചി പിന്നെയും വരുന്നു. അപ്പൊ ഞാൻ അവരുടെ കൂടെ തിരിച്ചു പോയി. അമ്പലത്തിൽ നിന്ന് ഊണൊക്കെ കഴിച്ച് വന്നപ്പോഴേക്കും ആര്യവേപ്പിന്റെ ഇല പറിക്കണ്ടായിട്ടാ. അപ്പൊ ഞാനിരുന്നു അച്ഛന്റെ കൂടെ. പറിച്ച് ഉണക്കി സൂക്ഷിച്ചു വെക്കാനാണേ എനിക്കിഷ്ടം അങ്ങനെ ചെയ്യണത്. അച്ഛനും അമ്മയും ഞാൻ അങ്ങനെ സഹായിക്കാറുണ്ട് കേട്ടാ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.